Nilambur ഉപതെരഞ്ഞെടുപ്പിൽ രൂക്ഷമായ സൈബർ ആക്രമണം നേരിട്ടു. കൂടുതൽ കരുത്തോടെ തുടരുക. ഇനിയെങ്ങാനും ഞാൻ പേടിച്ചു പോയാലോ? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷത്തിനും തനിക്കുമെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിന് മറുപടിയുമായി സിപിഎം നേതാവ് എം സ്വരാജ്. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയാണ് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായതു മുതൽ തന്നെ പിന്തുണച്ചവരെ ഹീനമായി വേട്ടയാടിയെന്നാണ് സ്വരാജിന്റെ പ്രധാന ആക്ഷേപം. ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നവരെ അശ്ലീലം പറയുക, അധിക്ഷേപിക്കുക, തെറിയഭിഷേകം നടത്തുക എന്നിവയാണ് നവമാധ്യമങ്ങളിൽ അരങ്ങ് തകർത്തത്. കേരളം ആദരവോടെ കാണുന്ന 90 വയസ്സായ നാടകപ്രവർത്തക നിലമ്പൂർ ആയിഷയെ ഹീനമായാണ് വേട്ടയാടിയത്. എഴുത്തുകാരി കെ.ആർ. മീരയും ഹരിത സാവിത്രിയും ഹീനമായി അവഹേളിക്കപ്പെട്ടു. സ്ത്രീകളാണ് എന്നതിനാൽ ആക്രമണത്തിന്റെ ശക്തിയും വർദ്ധിച്ചു വരികയാണ്. ഇവരൊന്നും അധിക്ഷേപം കേട്ടാൽ തളർന്നു പോകുന്നവരല്ല. സാംസ്കാരിക രംഗത്തെ മറ്റു ചിലർ ഈ ആക്രമണത്തെ ശക്തിപ്പെടുത്തും വിധം വലതുപക്ഷത്തിന് അനുകൂലമായി അഭിപ്രായപ്പെട്ടു. എഴുത്തുകാർ കക്ഷി രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കരുത് എന്ന സിദ്ധാന്തമൊക്കെ അവർ അവതരിപ്പിച്ചു. അക്കൂട്ടത്തിൽപ്പെട്ട ഒരാൾ യുഡിഎഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ച് നിലമ്പൂരിൽ വന്നു. മറ്റൊരാൾ റോഡ് ഷോയിൽ പങ്കെടുത്തു. അവർക്കൊന്നും ഇത്തരത്തിലുള്ള ആക്രമണം നേരിടേണ്ടി വന്നില്ല. സ്ഥാനാർത്ഥി എന്ന നിലയിൽ തനിക്കെതിരെ ആക്രമണമുണ്ടായി. ഇത് ജമാഅത്തെ ഇസ്ലാമി ഏറ്റുവാങ്ങി പ്രചരിപ്പിച്ചു. ഇടതുപക്ഷ നിലപാട് സ്വീകരിക്കുന്നവർക്കെതിരെ ഏത് തരംതാണ മാർഗങ്ങളും സ്വീകരിക്കും. നിങ്ങളുടെ പരിഹാസം കേട്ട് ഞാൻ പേടിച്ചു പോകുമോ എന്ന് നോക്കുക. ഇനി പേടിച്ചു പോയാലോ? ഏതായാലും കൂടുതൽ കരുത്തോടെ ആക്രമണം തുടരുക. ഒരിടവേളയും കൊടുക്കാതെ അത്തരം ആക്രമണങ്ങളെ സ്വാഗതം ചെയ്യുന്നുവെന്നും സ്വരാജ് കൂട്ടിച്ചേർത്തു.